നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് വോട്ടർ പട്ടികയിലെ തീവ്ര പരിഷ്കരണം എന്തിനെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷം ഉയർത്തുന്ന ആരോപണങ്ങൾക്കായുള്ള അംഗീകാരമാണ്. വോട്ടർ പട്ടികയിലുള്ളവരെ പൗരന്മാരല്ലാതാക്കുവാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രമമെന്നും പൗരന്മാരുടെ വോട്ടവകാശം ഇല്ലാതാക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണെന്നുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ വാദങ്ങളെ തത്വത്തിൽ അംഗീകരിക്കുകയാണിപ്പോൾ സുപ്രീം കോടതി ചെയ്തിരിക്കുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം പൗരത്വ ഭേദഗതി നിയമം പിൻവാതിലിലൂടെ നടപ്പിലാക്കുവാനുള്ള നീക്കമാണെന്നും ആരോപണം ഉയർന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സുപ്രീം കോടതിയുടെ നിർണായകമായ ഇടപെടലുണ്ടായിരിക്കുന്നത്. ആധാർ കാർഡ്, റേഷൻ കാർഡ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് എന്നിവ തിരിച്ചറിയൽ പരിശോധനയ്ക്ക് സാധുവായ രേഖകളായി കണക്കാക്കാമെന്ന സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷന് അത് ഒരു കനത്ത തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഈ രേഖകൾ തിരിച്ചറിയൽ രേഖകളായി അംഗീകരിക്കില്ലെന്നുള്ള നിലപാടായിരുന്നു കമ്മീഷൻ സുപ്രീം കോടതിയിൽ വാദിച്ചിരുന്നത്. ഹരിയാന, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അട്ടിമറിക്കുവാൻ കമ്മീഷൻ ഇടപെട്ടു എന്നുള്ള ശക്തമായ വിമർശനം പ്രതിപക്ഷ പാർട്ടികൾ സുപ്രീം കോടതിയിലടക്കം ഉന്നയിക്കുമ്പോഴാണ് കമ്മീഷന് ഇപ്പോൾ പ്രതികൂലമായിട്ടുള്ള മറ്റൊരു പരാമർശം കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇതാദ്യമായാണ് വോട്ടറായി ചേർത്തവരെ കൂട്ടത്തോടെ ഒഴിവാക്കുന്നതിന് അപ്രായോഗികമായ വ്യവസ്ഥകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊണ്ടുവരുന്നത്. ഇത് പ്രത്യേക താൽപ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലും തെരഞ്ഞെടുപ്പ് ഫലം അട്ടിമറിക്കുന്നതിനും വേണ്ടിയാണെന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. ജൂൺ 24-നാണ് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ പ്രക്രിയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നത്. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അനർഹരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുവാനാണ് ഇത് എന്നതാണ് വാദം. എന്നാൽ സംസ്ഥാനത്തെ പാവപ്പെട്ടവരെയും അതുപോലെ തന്നെ പാർശ്വവൽകൃത വിഭാഗങ്ങളെയും പട്ടികയിൽ നിന്നും പുറന്തള്ളുവാനുള്ള നീക്കമാണ് ഇത് എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ശക്തമായ ആരോപണം. 2003 ജനുവരി 1 നിലവിൽ വന്ന വോട്ടർ പട്ടികയാണ് ആധികാരികമായി കമ്മീഷൻ പറയുന്നത്. ഇന്ന് ബീഹാറിൽ വോട്ടർമാർ 4.96 കോടിയായിരുന്നു അന്ന്. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച പട്ടികയിലുള്ള 7.89 കോടി വോട്ടർമാരിൽ 2.93 കോടി പേർ അർഹത തെളിയിക്കാൻ ജനനത്തീയതി, ജനനസ്ഥലരേഖകൾ ഹാജരാക്കേണ്ടി വരും. ബീഹാറിലെ ദശലക്ഷക്കണക്കിന് തൊഴിലാളികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പണിയെടുക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ചെറിയ കാലയളവിൽ അവർക്ക് ഇതിനായി വന്നു പോകുന്നതിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ വരുമ്പോൾ ഏതാണ്ട് 3 കോടിയോളം വോട്ടർമാർ പട്ടികയിൽ നിന്നും പുറത്താകുമെന്ന സ്ഥിതിയുമുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് ഫലം ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമാക്കുന്നതിനുള്ള കമ്മീഷന്റെ ഇടപെടലാണ് എന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. 2024 ഹരിയാന, ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ സമഗ്രതയെക്കുറിച്ച് ഗുരുതരമായ ആശങ്കകൾ ഉന്നയിച്ചതിന് തൊട്ടു പിന്നാലെ മഹാരാഷ്ട്ര അതുപോലെ തന്നെ ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ നിഷ്പക്ഷതയെക്കുറിച്ച് ആരോപണങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷ പാർട്ടികൾ രംഗത്തെത്തിയിരുന്നു. രാജ്യത്തെ ജനാധിപത്യ പ്രക്രിയയെ സംശയത്തിന്റെ നിഴലിൽ നിർത്താതെ വിശ്വാസ്യത വീണ്ടെടുക്കുവാനുള്ള നടപടികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നതാണ് സുപ്രീം കോടതി അടക്കം ഇപ്പോൾ പറഞ്ഞു വെക്കുന്നത്.